തൃശൂർ തോൽവി: കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടിക്ക് ശുപാർശ, പ്രതിപക്ഷ നേതാവും പിന്തുണച്ചു. തൃശൂരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടിയുണ്ടാകുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇക്കാര്യം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പരസ്യമായി വ്യക്തമാക്കി കഴിഞ്ഞു. പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ മൂന്നാം സ്ഥാനത്തേക്ക് കെ മുരളീധരൻ തള്ളപ്പെട്ടത് വിശദമായി തന്നെ പരിശോധിച്ച് ബന്ധപ്പെട്ട നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് തന്റെയും നിലപാടെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. നേതാക്കളായ ടി.എൻ. പ്രതാപൻ, ജോസ് വള്ളൂർ, എം.പി. വിൻസെന്റ് എന്നിവർക്കെതിരെയാണ് പാർട്ടിയിലെ നേതാക്കളും സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരനും പ്രധാനമായും പരാതി പറഞ്ഞിരിക്കുന്നത്. ഇത് തോൽവി അന്വേഷിക്കുവാൻ എത്തിയ സമിതിക്ക് മുൻപാകെ തൃശൂരിലെ പാർട്ടി പ്രവർത്തകരും നേതാക്കളും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ജോസ് വള്ളൂരിനെ ഡിസിസി പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തത്. തൃശൂരിൽ കെ മുരളീധരൻ മത്സരിച്ചപ്പോൾ ഇവിടെയുള്ള നേതാക്കൾ പലരും ആലപ്പുഴ മത്സരിച്ച കെ.സി. വേണുഗോപാലിനെ ജയിപ്പിക്കാനുള്ള തിരക്കിലായിരുന്നു അത്രേ. എം.പി. വിൻസെന്റിന്റെ നേതൃത്വത്തിലാണ് ആലപ്പുഴയിൽ കെ.സി. വേണുഗോപാലിന് വേണ്ടി പ്രചാരണം നടത്താൻ പോയത്. ഇതൊക്കെ പാർട്ടി നേതൃത്വത്തെ വ്യക്തമായി ധരിപ്പിച്ചിട്ടുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ സ്വാധീനമുള്ള കെ.സി. വേണുഗോപാലിന്റെ ഗ്രൂപ്പിലാണിപ്പോൾ ഇവിടെയുള്ള മിക്ക നേതാക്കളും. അതിനാൽ തന്നെ സംസ്ഥാന നേതൃത്വം എന്തു പറഞ്ഞാലും കാര്യമായ നടപടികൾ ഉണ്ടാകില്ലെന്ന വിശ്വാസത്തിലാണ് ഈ മൂന്ന് നേതാക്കളും. പക്ഷേ kpcc president K Sudhakaran അടക്കം ഇക്കാര്യത്തിൽ നടപടി വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. തൃശൂരിലെ തോൽവിക്ക് കാരണക്കാരായ നേതാക്കൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിലും ഇത് വലിയ പ്രശ്നമായി ബാധിക്കുമെന്ന് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. ടി.എൻ. പ്രതാപന് സീറ്റ് ഒഴിഞ്ഞു കൊടുത്തതിന് പകരമായാണ് കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം നൽകിയിട്ടുള്ളത്. ജോസ് വള്ളൂരിനെതിരെ നടപടിയെടുത്തപ്പോൾ ടി.എൻ. പ്രതാപനെതിരെ എന്താണ് നടപടിയെടുക്കാത്തതെന്ന് ഒരു വിഭാഗം ചോദിക്കുന്നുണ്ട്. തുല്യമായ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെയും ആവശ്യം. ജില്ലയിൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പ് വരുന്നതിനാൽ അതിനു മുൻപ് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് കഴിഞ്ഞ ദിവസം തൃശൂരിലെത്തിയ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞത്. എന്നാൽ തൃശൂരിലെ ദയനീയ പരാജയം കോൺഗ്രസിലുണ്ടാക്കിയ കോളിളക്കം ഉടനൊന്നും അവസാനിക്കില്ലെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. അടുത്ത 1.5 വർഷത്തിന് ശേഷം വരാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിലും അസംബ്ലി ഇലക്ഷനിലും കോൺഗ്രസ് അഭിമുഖീകരിക്കാൻ പോകുന്നത് സമാനതകളില്ലാത്ത തിരിച്ചടിയാണെന്നാണ് ലഭിക്കുന്ന സൂചനകൾ വ്യക്തമാക്കുന്നത്.